ഹായ് ഹലോ, MR പൾട്രിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളെ കോഴികളെ അടുത്തേക്ക് പോകാനുള്ള പരിപാടിയിലാണ്. അതിന് മുന്നേ അതാ ഇതുപോലെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. നെറ്റൊക്കെ ഒന്ന് വലിച്ച് കെട്ടി സെറ്റാക്കി വെക്കണം. അപ്പോൾ വൈകുന്നേരങ്ങളിൽ നമ്മളിതൊക്കെ താഴ്ത്തിയിട്ടാണല്ലോ പോവുക. അപ്പോൾ രാവിലെ ഇതൊക്കെ ഒന്ന് വലിച്ച് കെട്ടി റെഡിയാക്കും. അപ്പോൾ പിന്നെ കുറച്ച് കൂട്ട് കയറി കഴിഞ്ഞാൽ കുറച്ച് വൃത്തിയാക്കൽ പരിപാടിയും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഇന്നും ചെയ്യാനുള്ളത്. അപ്പം കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് ഡെയിലി ഒരേപോലെ വീഡിയോ ചെയ്യാണ്ട് പിന്നെ തുടക്കക്കാർക്ക് വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്തുകൂടെയെന്ന്. അപ്പോൾ ഞാൻ ചെയ്യാൻ വിചാരിച്ചതായിരുന്നു. അപ്പോൾ ഇന്ന് ശരിക്കും പറയുകയാണെങ്കിൽ ഇന്ന് അങ്ങനെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിലേക്ക് നമ്മളെ ഈ കോഴി വളർത്തലിലേക്കൊക്കെ ഇറങ്ങാനിരിക്കുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ താല്പര്യമുണ്ട് ചെയ്യാൻ മടിച്ച് നിൽക്കുന്ന ആളുകൾക്ക് ഒക്കെ വേണ്ടിയിട്ട് ഇന്നത്തെ വീഡിയോ ചെയ്യാൻ വിചാരിക്കുകയാണ് കേട്ടോ. ഞാൻ എൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയാം. തുടക്കം ഞാൻ ഈ ഒരു മേഖലയിലേക്ക് എങ്ങനെ വന്നു എന്നുള്ളത്. ഇത് ഇന്നോ ഇന്നലെയോ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ തുടങ്ങിയ കാര്യങ്ങളൊന്നുമല്ല കേട്ടോ ഞാൻ കോഴി വളർത്തലെന്ന് പറയുന്നത്. ഞാൻ ആദ്യമേ കോഴികളോട് ഭയങ്കരമായിട്ട് താല്പര്യമുള്ള ഒരാളാണ്, കോഴി വളർത്താൻ ഇഷ്ടപ്പെടുന്ന ഒരാളായിരുന്നു. അപ്പോൾ 3-4 കോഴികളൊക്കെ വെച്ചിട്ട് സാധാരണ വീട്ടിലങ്ങനെ വെച്ച് വളർത്തി പോന്നതായിരുന്നു. പിന്നീട് ആഗ്രഹം ഉണ്ടെങ്കിലും ഇങ്ങനെ കുറേ കോഴികളൊക്കെ വളർത്തണം എന്നുള്ള ആഗ്രഹമൊക്കെ എനിക്ക് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് അതിന് സ്ഥലം വേണം, അല്ലെങ്കിൽ അതിന് നല്ല പൈസ ചിലവുണ്ട്, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് അത് പിന്നേക്ക് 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 വെച്ച് വെച്ച് പോകുന്ന ഒരാളാണ്. പിന്നെ ഇത് നടന്നത്, ഇതിങ്ങനെയൊരു സംഭവം പെട്ടെന്നൊരു ഇതിൽ തന്നെ നടന്ന കാര്യം കേട്ടോ ഇത്. പിന്നെ കുറേ കാത്തിരുന്ന് കാത്തിരുന്ന് പിന്നെ ഒരു നിമിഷം ഇങ്ങനെ ഓരോ ഐഡിയ മനസ്സിലേക്ക് വന്ന് അതിനനുസരിച്ച് ചെയ്തതാണ് കേട്ടോ. അപ്പം ഞാനതിന് വേണ്ടി ചെയ്തതെന്ന് വെച്ചാൽ, നമ്മൾ ശരിക്കും പറയുമ്പം വീടിൻ്റെ ചുറ്റുപാടും നമുക്കൊരു ഉപകാരമില്ലാണ്ട് കിടക്കുന്ന സ്ഥലങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്താൽ ഇതുപോലെ ഒരുപാട് പൈസ ചിലവില്ലാണ്ട് പിന്നെ ഇങ്ങനെ ഒരു നെറ്റ് വാങ്ങിയിട്ട് കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു കോഴി വളർത്തൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. വേറെ ഒരുപാട് അല്ലെങ്കിൽ ഇവർക്ക് ഇങ്ങനെ പിന്നെ സെറ്റപ്പ് ആക്കിയിട്ടൊന്നും ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇനിയിപ്പം അങ്ങനെ ചെയ്തേ പറ്റുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്തിട്ട് എന്തെങ്കിലും ചെറിയൊരു വരുമാനം കയ്യിൽ വന്നിട്ട് വേണമെങ്കിൽ ഈ പറഞ്ഞ പോലെയൊക്കെ വലിയ രീതിയിൽ ഇവർക്ക് കൂടൊരുക്കി കൊടുത്താൽ മതി. ഇത് നമ്മളെ സംബന്ധിച്ച് കയ്യിൽ 5-ന്റെ പൈസ എടുക്കാൻ കയ്യിലില്ലാണ്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ മടിച്ച് നിൽക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഇതുപോലെ നമ്മൾ ഉള്ള സ്ഥലം മതിയെന്ന്, ഉള്ള സ്ഥലത്ത് അതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കുക. അത് ഒരു ഉപകാരമില്ല, നമ്മളവിടെ വേണ്ട പ്രത്യേകിച്ച് അവിടെ ഒന്നും ചെയ്യാത്ത സ്ഥലമാണെങ്കിൽ അതൊക്കെ ഒന്ന് ചെത്തി നന്നാക്കി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഇതുപോലെയൊക്കെ ഒരു കുറച്ച് നല്ല ക്വാളിറ്റി നെറ്റ് വാങ്ങിയിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിൽ കോഴികളെ വളർത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ വൃത്തി, അത് നന്നായിട്ട് വൃത്തിയായി കൊണ്ട് നടക്കുക. അവരെ ആ കൂടും പരിസരവും നല്ല രീതിയിൽ അടിച്ച് വാരി വൃത്തിയാക്കി കൊണ്ട് നടക്കുക. പിന്നെ ഇവർക്ക് എങ്ങനെ നോക്കിയാലും അസുഖങ്ങൾ വരാണ്ടിരിക്കില്ല കോഴികൾക്ക്. അത് ഒന്ന് കൂടുതൽ കോഴി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരും. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഈ അസുഖങ്ങൾ വരുമ്പോഴത്തേക്ക് അയ്യോ ഇത് കോഴിക്കൃഷി ആവൂല, ഈ കോഴി വളർത്തലാവൂല എന്ന് വിചാരിച്ച് മാറി നിൽക്കുന്നതിനേക്കാളും നല്ലത് അസുഖങ്ങളും കാര്യങ്ങളും സർവ്വസാധാരണ എന്ത് ജീവികൾക്കും വരുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മരുന്നും കാര്യങ്ങളും വാങ്ങി വെക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം. കാരണം എന്താ വെച്ചാൽ ഈ മരുന്നുകൾ വാങ്ങുന്നത് ഓടിപ്പോയിട്ട് നമ്മൾ ചെയ്യുക അടുത്തുള്ള മെഡിക്കൽ ഷോപ്പിൽ നിന്നും കാര്യങ്ങളിൽ നിന്നൊക്കെ പോയി വാങ്ങും. അവിടെ എന്തായാലും നമുക്കൊരു പൈസ ചിലവ് വരുന്നുണ്ട്. അതിലും നല്ലത് വെറ്റിനറി ഹോസ്പിറ്റൽ ഉണ്ടെങ്കിൽ ഒരു പൈസ പോലും കൊടുക്കാണ്ട് അവർക്കുള്ള മരുന്നുകൾ, തൂക്കലിനുള്ള മരുന്ന്, അല്ലെങ്കിൽ പിന്നെ ഈ കണ്ണുകൾ പഴുത്ത് അങ്ങനത്തെ അസുഖങ്ങൾക്കുള്ള മരുന്ന്, കാൽസ്യം, വൈറ്റമിൻ സിറപ്പ്, വിരയ്ക്കുള്ള മരുന്ന്, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ പൈസ കൊടുക്കാണ്ട് നമ്മളെ കയ്യിൽ കിട്ടും. അപ്പോൾ പൈസ കൊടുത്തിട്ട് നമ്മൾ വാങ്ങുന്നതിനേക്കാൾ നല്ലത് പൈസ കൊടുക്കാണ്ട് നമ്മൾക്ക് ഈ വെറ്റിനറി ഹോസ്പിറ്റലിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു 5 പൈസ പോലും നമുക്ക് ചിലവില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാലും പ്രത്യേകിച്ച് നഷ്ടങ്ങളൊന്നും ഇതിൽ വരാനില്ല. പിന്നെ എനിക്കിവിടെ പൂവൻകോഴി ആയാലും മുട്ടയ്ക്കായാലും ഭയങ്കരമായിട്ടും ഡിമാൻഡുണ്ട്. ഇപ്പോൾ പൂവൻകോഴിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് ആളുകൾ. അതുപോലെ തന്നെ കോഴിമുട്ടയ്ക്ക് നല്ല ഡിമാൻഡാണ്. കോഴിമുട്ട എനിക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ 12 രൂപയ്ക്കാണ് കോഴിമുട്ട, നാടൻ മുട്ടയ്ക്ക് 12 രൂപയ്ക്കാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പം കോഴിമുട്ടയ്ക്ക് നാടൻ മുട്ടയ്ക്കായാലും ഈ നാടൻ കോഴികൾക്കായാലും നല്ല ഡിമാൻഡുണ്ട്. ഇവിടെ നാടൻ കോഴിക്ക് കിലോയ്ക്ക് 350 രൂപേൻ്റെ തോതിലാണ് ശരിക്കും പറയുകയാണെങ്കിൽ ഇവിടെ നാടൻ കോഴിക്ക് വില. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഈ കോഴി വളർത്തലൊരു നഷ്ടമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, എന്നെ സംബന്ധിച്ച് തോന്നിയിട്ടില്ല കേട്ടോ. കാരണം ഇവർക്ക് വേണ്ട രീതിയിൽ ഇവരെ വളർത്തിയെടുത്താൽ നല്ല ലാഭം നമുക്ക് തരുന്ന ഈ ഒന്നാണ് കോഴികൾ, നാടൻ കോഴിയെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇങ്ങനെ നാടൻ കോഴി ഇതുപോലെ ഒരുപാട് പൈസ കൊടുത്ത് വാങ്ങിയിടുന്നതിന് അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഒരു രണ്ട് മൂന്നെണ്ണത്തിൽ തുടങ്ങിയിട്ട് അതിൽ നിന്ന് വിരിയിച്ചെടുക്കാൻ നോക്കുക. കോഴിമുട്ട വെച്ചിട്ട് വിരിയിച്ചെടുത്തിട്ട് അങ്ങനെ അങ്ങനെ നമ്മൾ ഒരു ഇതിലേക്കും ലാഭത്തിലേക്ക് എത്താൻ നോക്കുക. പിന്നെ മാർക്കറ്റിങ് കാര്യമായിട്ട് വേണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് പിന്നെ ചില ഒരു എത്ര എത്ര കോണ്ടാക്റ്റുകൾ ഉണ്ടാവും നമ്മളെ കയ്യിൽ, അതൊക്കെ വെച്ചൊരു വാട്സപ്പ് ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അതിൽ നമ്മൾ സെയിലിനുള്ള കാര്യങ്ങളൊക്കെ പറയുകയും കാര്യമൊക്കെ ചെയ്താൽ തന്നെ അന്വേഷിച്ച് വരും ആളുകൾ. അങ്ങനെ കുറേ പിന്നെ നമ്മളേതായ ഐഡിയയിലേക്ക് മാറുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ കുറേ എന്താ പറയുക, ലാഭം നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചിന്തിച്ച് ചിന്തിച്ച് ഓരോ കാര്യങ്ങളും ചെയ്യാൻ നോക്കുക. എടുപിടിയെന്ന് ഒരു കാര്യം നടക്കില്ല. അപ്പം പിന്നെ ഇപ്പം ഞാൻ ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഈ നാടൻ കോഴി വളർത്തുന്നതിന് കൂടെ തന്നെ BV380 കോഴികളെയും കൊണ്ടുപോകുന്നുണ്ട്. എന്നെ സംബന്ധിച്ച് BV380 കോഴികൾ മോശമായിട്ടൊന്നുമില്ല. കാരണം എല്ലാവരും മുട്ട ഉൽപ്പാദനത്തിനാണ് BV380 കോഴികളെ വാങ്ങുന്നത്. ഞാനും അങ്ങനെ തന്നെയാണ്, മുട്ട ഉൽപ്പാദനത്തിനാണ്. അതുപോലെ തന്നെ എനിക്ക് അവരുടെ അടുത്തുനിന്ന് മുട്ട കുറഞ്ഞിട്ടൊന്നും തന്നെ ഇല്ല. അവർ ഡെയിലി എല്ലാ കോഴികളും മുട്ടയിടുന്നവരാണ്. അപ്പോൾ ആ മുട്ട നമ്മൾ സാധാരണയായിട്ട് കടകളിലാണ് കൊണ്ടു കൊടുക്കാറ്. വീടുകളിലും വാങ്ങുന്നവരുണ്ട്. ആവശ്യക്കാർ അതിനനുസരിച്ച് വന്ന് വാങ്ങി കൊണ്ടുപോകാറാണ് പതിവ്. കടകളിൽ BV380 കോഴിമുട്ടകൾക്ക് 10 രൂപേൻ്റെ അടുത്താണ് റേറ്റ് വരുന്നത്. അപ്പം വീടുകളിൽ നമ്മൾ കൊടുക്കുന്നതും 10 രൂപേൻ്റെ റേറ്റിലാണ് കൊടുക്കുന്നത്. പക്ഷേ നമ്മളെ നാടൻ കോഴിമുട്ടയ്ക്ക് 2 രൂപയും കൂടെ കൂടും, 12 രൂപയാണ് നമ്മൾ വീടുകളിൽ കൊടുക്കാറ്. ഈ നാടൻ മുട്ട ഞാൻ ഒരിക്കലും കടകളിൽ അങ്ങനെ കൊണ്ട് കൊടുത്തിട്ടില്ല കേട്ടോ. കാരണം എനിക്കത് കൊടുക്കാനുണ്ടാവില്ല, എല്ലാം വീടുകളിലായിട്ട് ചിലവായി പോവാറാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ പിന്നെ നമുക്ക് എന്താ പറയുക, നാടൻ ഈ കോഴി വളർത്തലിൽ കൂടെ മെച്ചപ്പെട്ട കാര്യങ്ങൾ നമ്മളെ കയ്യിലേക്ക് എത്തിച്ചേരും. കാരണം വേണ്ട വിധത്തിൽ അതിനെ പരിപാലിച്ച് കൊണ്ടുപോയാൽ അസുഖങ്ങൾ വരാതെ നോക്കുക, അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് കൂടുകളും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യുക. ഇനി വന്നു കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് തന്നെ മരുന്ന് കൊടുത്തിട്ട് അതെല്ലാം റെഡിയാക്കി എടുക്കാൻ നോക്കുക. പിന്നെ അവർക്ക് ഫുഡുകൾ ഒരുപാട് ഫുഡൊന്നും പുറത്തുനിന്ന് ഒരിക്കലും നാടൻ കോഴിക്ക് ഫുഡ് നമ്മൾ വാങ്ങിക്കൊടുക്കേണ്ട ആവശ്യമില്ല. അത് ഇങ്ങനെയുള്ള BV380 കോഴികൾക്ക് വേണ്ടി മാത്രമായിട്ട് കൊടുക്കേണ്ട കാര്യങ്ങളാണ്. നാടൻ കോഴിക്ക് വേണ്ടത് നമ്മുടെ വീടുകളിലുള്ള ഫുഡും കാര്യങ്ങളും ഒക്കെ തന്നെ മതി. പിന്നെ ഞാൻ ചെയ്യാറ് ഈ റേഷൻ കടയിലൊക്കെ വേസ്റ്റ് വരുന്ന അരിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെ അരികളും കാര്യമൊക്കെ അവിടെ അവരെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അവർ വിളിക്കും, അത് പോയി എടുത്തു കൊണ്ടുവരും, ഇവർക്ക് കൊടുക്കും. പിന്നെ ഗോതമ്പൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കുന്നതും നല്ലതാണ്. ഈ നെയ്യ്.